നമസ്കാരം. ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പല വീട്ടുകാരും പറയാറുണ്ട്, മക്കള് വളരെ നല്ല പിള്ളേരെ മക്കളായിരുന്നു, നല്ല രീതിയിൽ വളർന്നു വന്നു, സ്കൂളിലും കോളേജിലൊക്കെ പോയവരെന്ന് വരെ ഒരു കുഴപ്പമില്ല. പക്ഷേ കോളേജിലൊക്കെ പോയതിന് ശേഷം പെട്ടെന്ന് അവന്റെ സ്വഭാവമൊക്കെ മാറി, ഇപ്പൊ ഭയങ്കര വയലന്റ് ആണ്, അവൻ ലഹരിയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ അതുവരെ അങ്ങനെയൊന്നും ഇല്ലാതിരുന്നതാണ്, പെട്ടെന്നായിരുന്നു ആ ചേഞ്ച് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, കല്യാണം വരെ എൻ്റെ മകൾ വളരെ നല്ലവളായിരുന്നു, അനാവശ്യമായ സംസാരങ്ങളൊന്നുമില്ല, ആരുടെടുത്തും പൊട്ടച്ചെല്ലുകളോ അല്ലെങ്കിൽ തെറി സംസാരങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വളർത്തിയതായിരുന്നു. വിവാഹത്തിന് ശേഷം പെട്ടെന്ന് അവൾക്കൊരു മാറ്റം, അവൾ ഭയങ്കരമായ വഴക്കാളിയായി, എന്നെ വരെ സ്വന്തം അമ്മയെ വരെ ചീത്ത വിളിക്കുന്നു, ഇങ്ങനെ ഭയങ്കരമായ സ്വഭാവങ്ങളൊക്കെ മാറിപ്പോയി. ഇതിനൊക്കെ കാരണക്കാരൻ അവളെ കെട്ടിയവനാണ്, അല്ലെങ്കിൽ ആ ഭർത്താവിന്റെ വീട്ടുകാരാണ് എന്നൊക്കെ പറയാറുണ്ട്. ചിലർ തിരിച്ചും പറയാറുണ്ട്, ഭർത്താവ് നല്ലവനായിരുന്നു, വിവാഹത്തിനൊക്കെ ശേഷം എന്തെന്നറിയില്ല പരസ്ത്രീ ബന്ധം, പിന്നെ കുറെ നാളിന് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പതാ ഭയങ്കരമായ മദ്യപാനം, ഇങ്ങനെയൊക്കെ പലരും വിളിച്ച് പറയാറുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇതിന്റെ എല്ലാം പിന്നില് നമുക്ക് എന്തെങ്കിലും വിഷമം, പ്രശ്നം, അല്ലെങ്കിൽ ലഹരി, അല്ലെങ്കിൽ ഈ നമ്മളെ ഈ മദ്യപാനം എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് നെഗറ്റീവ് ശക്തികളാണ്. നമുക്ക് എന്തെങ്കിലും വിഷയങ്ങളോ പ്രശ്നങ്ങളോ ടെൻഷൻ, വിഷമം, സമാധാനമില്ലായ്മ, ഇതിന്റെ എല്ലാം പിന്നിൽ നെഗറ്റീവ് ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടാണെന്നുള്ളത് തിരിച്ചറിയണം. അതേപോലെ നമുക്ക് സന്തോഷം വരുന്നതും ഉയർച്ച വരുന്നതും ഇതെല്ലാം പോസിറ്റീവ് ശക്തികളുമാണ് അത് ചെയ്യുന്നത്. ഇത് നമ്മൾ തിരിച്ച് മനസ്സിലാക്കണം. ഇത് നമ്മുടെ ഒരു വീട്ടിലൊരു ഫാമിലി, ആ കുടുംബത്തിലെ ഗൃഹനാഥൻ നല്ലൊരു മദ്യപാനിയാണെന്ന് വിചാരിച്ചോ. നല്ലൊരു മദ്യപാനിയാണ്, പുള്ളിക്ക് രണ്ട് പെൺമക്കൾ. ഈ മദ്യപാനിയായ ഈ അച്ഛനിൽ നിന്ന് എന്തായാലും ലഹരിയുടെ നെഗറ്റീവ് ശക്തി ഹൈ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. കാര്യം നല്ല മദ്യപാനിയാണെങ്കിൽ, ചെറിയ മദ്യപാനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ശക്തി വളരെ കുറവായിരിക്കും. പുള്ളി തന്നെ ഒന്ന് വിചാരിച്ചാൽ തന്നെ അത് വിട്ടു മാറും, അത്രയേ ഉള്ളൂ, ചെറിയ പവറേ കാണുള്ളൂ. പക്ഷേ നിർത്താൻ പറ്റാത്ത രീതിയിൽ വലിയൊരു മദ്യപാനിയാണെങ്കിൽ പുള്ളിയിലിരിക്കുന്നത് അതികഠിനമായ നെഗറ്റീവ് പവറുള്ള ഒരു ശക്തിയാണെന്ന് മനസ്സിലാക്കണം. പക്ഷേ രണ്ട് പെൺമക്കളായത് കാരണം ഈ പെൺമക്കൾ ലഹരി ഉപയോഗിക്കാത്തതുകൊണ്ടും അല്ലെങ്കിൽ അതിലോട്ട് താല്പര്യം വരാത്തതുകൊണ്ടും സമൂഹം കുറ്റപ്പെടുത്തുന്നത് കൊണ്ടും ഇവരുടെ മൈൻഡ് സെറ്റ് ആ രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് ഈ മദ്യപാനത്തിന്റെ ആ നെഗറ്റീവ് ശക്തി പാരമ്പര്യമായി സഞ്ചരിക്കുമ്പോൾ ഈ പെൺമക്കളിൽ ഉണ്ടെങ്കിലും പെൺമക്കളിൽ മദ്യപാനം അല്ലെ ലഹരിയുടെ പരിപാടി ചെയ്യില്ല. ഇത് ആ പെൺമക്കളിൽ ഒളിഞ്ഞിരിക്കും. ഇത് ശ്രദ്ധിച്ചോളണം.
അപ്പം അച്ഛൻ നല്ല മദ്യപാനിയാണ്, മാറ്റാൻ പറ്റുന്നില്ല, തികഞ്ഞ മദ്യപാനി. മക്കളിലും ആ നെഗറ്റീവ് ശക്തി വന്നിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ മക്കളിൽ പെൺമക്കളായത് കണ്ട് അവിടെ അധികം പ്രവൃത്തി നടക്കില്ല. എന്നാൽ അതിശക്തമായ രീതിയിൽ, അതിഭയങ്കരമായ രീതിയിലുള്ള നെഗറ്റീവ് ശക്തിയാണെങ്കിലും ഈ പെൺമക്കൾക്ക് ന്യൂ ജനറേഷൻ എന്ന രീതിയിലൊക്കെ ഇതൊന്നൊരു സാരമില്ല എന്ന ഇൻഫർമേഷൻ പെൺമക്കൾക്ക് എവിടെന്നെങ്കിലും കിട്ടിയാൽ ഈ പെൺമക്കൾ പതുക്കെ ഇതിലോട്ട് പോവുകയും അകത്തിരിക്കുന്ന നെഗറ്റീവ് ശക്തികൾ ഈ പെൺമക്കളെ ഉപയോഗിക്കുകയും ചെയ്യും. അതേസമയം അടക്കവും ഒതുക്കവും ഒക്കെ ആയിട്ട് വളർന്നു വരുന്ന പെൺമക്കളാണ്. അധികം ഈ ന്യൂ ജനറേഷൻ ലെവലിലോട്ടൊന്നും ബന്ധം വന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് പറ്റിയതല്ലല്ലോ എന്ന വിശ്വാസവും ആ ഒരു അറിവും ഉള്ളിൽ കിടക്കുന്നത് കാരണം അകത്തിരിക്കുന്ന നെഗറ്റീവ് ശക്തികൾക്ക് ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയില്ല. അവരവിടെ സൈലന്റ് ആയിട്ടിരിക്കും. പക്ഷേ ഈ പെൺമക്കൾ പ്രായപൂർത്തിയായി വിവാഹം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വരുന്ന ആ വരൻ അല്ലെങ്കിൽ ആ ഭർത്താവായി വരുന്ന വ്യക്തി ഡീസന്റ് ആയിരിക്കും. ആ വ്യക്തിക്ക് മദ്യപാനത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഒന്നും കാണില്ല. ഇനി അഥവാ ആ പുള്ളിയിൽ മദ്യപാനം ഉണ്ടെങ്കിൽ പോലും അത് ഒരു 50% നിന്നും വളരെ താഴെയായിരിക്കും, വളരെ ചെറുതായിരിക്കും, അല്ലെങ്കിൽ പകുതിക്കും വളരെ താഴെയായിരിക്കും പുള്ളിയുടെ നെഗറ്റീവ് ശക്തികളുടെ പവർ എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു 20% ശക്തിയെ ഈ പുള്ളിയിലുള്ള ലഹരിയുടെ നെഗറ്റീവ് ശക്തിക്ക് ഉണ്ടെങ്കിൽ ഉള്ളെന്ന് വിചാരിച്ചോ. അതേസമയം കല്യാണം കഴിക്കുന്ന ഈ പെൺകുട്ടിയിൽ അച്ഛനിൽ നിന്ന് വന്ന നെഗറ്റീവ് ശക്തി ഒരു 40% ഇരിപ്പുണ്ടെന്ന്, അത്രയും പവറുള്ള നെഗറ്റീവ് ശക്തിയാണെന്ന് വിചാരിച്ചോളാം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കല്യാണം കഴിഞ്ഞു കഴിയുമ്പോൾ ഈ പെൺകുട്ടിയും ഈ പുരുഷനും ശരിക്കും പറഞ്ഞാൽ മനസ്സും ശരീരവും ഒന്നാകുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ടും ഈ ശക്തികൾ തമ്മിൽ ഷെയർ ആയിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. കാരണം അവർ ഒരു പിന്നെ ദൈവത്തിന്റെ കണ്ണിൽ ഇവർ രണ്ടുപേരും ഒന്നാണ്. അപ്പം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഷെയറിങ് നടന്നിരിക്കും. ആഹാര സാധനങ്ങൾ, സാമ്പത്തികം, വീട്, ഇതെല്ലാം ഷെയർ ആവുമ്പോൾ ഈ സ്വാഭാവികമായിട്ടും അകമേ ഉള്ള ശക്തികളും ഷെയറാണ്. ഇതൊരു നിയമമാണ്, ഇതെല്ലാവരും മനസ്സിലാക്കണം. ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ആൾറെഡി ഭർത്താവ് വല്ലപ്പോഴും കൂടി ശകലം മദ്യപിച്ചുകൊണ്ടിരുന്ന ഹസ്ബൻഡിന്റെ ഉള്ളിൽ ഈ 20% ശക്തി ഉണ്ടായിരുന്നുള്ളൂ. വിവാഹത്തിന് ശേഷം ഈ സ്ത്രീക്കകത്ത് ഒളിഞ്ഞിരുന്ന 40-ഉം കൂടെ അങ്ങോട്ട് കയറിയപ്പോ ഭർത്താവിൽ 60% പവർഫുള്ളായി. അപ്പൊ 50-നും പുറത്ത് കയറിയുമ്പോൾ ഭർത്താവ് നല്ലൊരു മദ്യപാനിയായി താനെ മാറിയിരിക്കും. പിടികിട്ടിയല്ലോ സംഭവം. ഇതുപോലെ തന്നെ ഈ ഭർത്താവ് ജന്മന വളരെ ശാന്തനും നല്ല സ്വഭാവവും അടക്കവും ഒതുക്കവും ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചോളാം ഈ വരുന്ന ഭർത്താവ്. പക്ഷേ ഈ ഭർത്താവിന്റെ അമ്മ ഭയങ്കര വായാടിയും, അല്ലെങ്കിൽ ഈ ഭർത്താവിന്റെ അമ്മുമ്മ ഭയങ്കര വായാടിയും വാ തുറന്ന ചീത്തയൊക്കെ പറയുന്ന ഒരു ക്യാരക്ടറാണെങ്കിൽ അവരിൽ അതിശക്തമായ രീതിയിൽ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ശക്തി ഉണ്ടെന്ന് തീരുമാനിച്ചോളണം, മനസ്സിലാക്കിക്കൊള്ളണം. അപ്പം ഈ നെഗറ്റീവ് ശക്തി ആ ഭർത്താവിന്റെ അമ്മയിൽ നിന്നും ഭർത്താവിന്റെ അമ്മുമ്മയിൽ നിന്നും ഭർത്താവിന്റെ അമ്മയിൽ ഉണ്ടായിരിക്കും, മകളാണല്ലോ. അവിടെ നിന്നും ഈ ഹസ്ബൻഡ് ഭർത്താവിലും ഉണ്ടായിരിക്കും. പക്ഷെ ഭർത്താവിന്റെ ജന്മന ശാന്ത സ്വഭാവനായതുകൊണ്ട് ഈ നെഗറ്റീവ് ശക്തി അധികം ബഹളമൊന്നും വെക്കാൻ കഴിയില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ തമ്മിൽ കല്യാണം കഴിയുന്നത്. അപ്പം ഭാര്യയിൽ നിന്ന് നെഗറ്റീവ്, മദ്യപാനത്തിന്റെ നെഗറ്റീവ് ശക്തി അച്ഛന്റെ അത് അങ്ങോട്ടും പകർന്നു. ഭർത്താവിൽ നിന്ന് ഈ അനാവശ്യ സംസാരം വാതുറന്ന ചീത്ത വിളിക്കുന്ന നെഗറ്റീവ് ശക്തി ഈ സ്ത്രീയിലേക്കും പകരും, ഭാര്യയിലേക്കും പകരും. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് നടക്കുമല്ലോ, ഇങ്ങോട്ടും പകരും. അപ്പൊ സ്വാഭാവികമായിട്ടും വലിയ കുഴപ്പമില്ലായിരുന്ന ഈ സ്ത്രീ പിന്നെ പതുക്കെ വായാടിയും ചീത്ത പറച്ചിലും അനാവശ്യം പറയുന്ന ലെവലിലേക്ക് സ്വഭാവം മാറുകയും ചെയ്യും. ഇത് ഇവരാരും തിരിച്ചറിയുന്നില്ല. നമ്മളൊക്കെ നോക്കുന്ന അല്ലെങ്കിൽ വീട്ടുകാർ നോക്കുമ്പോൾ കല്യാണം കഴിഞ്ഞു, പെണ്ണിന്റെ സ്വഭാവം അല്ലെ എന്റെ മകളുടെ സ്വഭാവം ഇങ്ങനെയായി പോയി. തിരിച്ചു ചിന്തിക്കും, കല്യാണം കഴിഞ്ഞു, എന്റെ മോന്റെ സ്വഭാവം ദാ ഇപ്പൊ ഇങ്ങനെയായിപ്പോയി, ആ പെണ്ണ് വന്ന് കയറിയതിന് ശേഷമാണ് എന്റെ മകൻ ഇങ്ങനെയായിപ്പോയത്. ഈ ഒരു വശത്ത് ഇത് അങ്ങനെ തന്നെയാണ്, ആ പെണ്ണ് കയറിയതിന് ശേഷം തന്നെയാണ് അങ്ങനെയായത്, അല്ലെങ്കിൽ അയാൾ വന്ന് കയറിയതുകൊണ്ടാണ് ഈ പെണ്ണിന്റെ സ്വഭാവം ഇങ്ങനെയായത്. പക്ഷെ ഇവരാരും ഈ അകമേ നടക്കുന്ന ഈ തരികിട പരിപാടികൾ ആരും തിരിച്ചറിയുന്നില്ല. ഈ നെഗറ്റീവ്സിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാൻസ്ഫർ പരിപാടി ആർക്കും അറിഞ്ഞൂടാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വിഷമിച്ചുകൊണ്ടിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവരവർ ആദ്യം ക്ലിയർ ആവണം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കുടുംബ ജീവിതത്തിൽ നിൽക്കുമ്പോൾ ഭർത്താവ് നല്ലൊരു മദ്യപാനിയാണെങ്കിൽ പ്രധാനമായും ആ ഭാര്യ ചിന്തിക്കേണ്ടത് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഇല്ല, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമാണ് ഇങ്ങനെ ആയതെങ്കിൽ വിചാരിച്ചോളണം അതിലൊരു പങ്ക് നമുക്കുണ്ട്. അപ്പം നമ്മൾ ചെന്ന് നോക്കണം, നമ്മുടെ പാരമ്പര്യത്തിൽ നമ്മുടെ കുടുംബത്തിൽ നല്ല മദ്യപാനി ആരെങ്കിലും ഉണ്ടായിരുന്നോ, അച്ഛനോ അപ്പൂപ്പനോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ നോക്കണം. നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ശക്തിയാണ് ഹസ്ബൻഡിനെ ഇങ്ങനെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിയണം. കാരണം സാധനം മെയിനായിട്ടിരിക്കുന്നവിടെ നമ്മുടെ അകത്ത്, പക്ഷെ നമ്മുടെ അകത്തിരുന്നും കൊണ്ട് നമ്മളെ മദ്യപിപ്പിക്കുന്നില്ല, നമ്മളെ ലഹരിയിൽ കൊണ്ടുപോകുന്നില്ല, പകരം നമ്മളുമായി ഷെയറായ ഹസ്ബൻഡിനെയാണ് തെറ്റിച്ചുകൊണ്ടിരിക്കുന്നുള്ള സത്യം തിരിച്ചറിയണം. അതുപോലെ തന്നെ ഹസ്ബൻഡ് നോക്കണം, ഭാര്യ ഭയങ്കര ചീത്തവിളിയും ബഹളവും വഴക്കും. കല്യാണം കഴിഞ്ഞ സമയത്ത് നല്ല അടക്കവും ഒതുക്കവും ഉണ്ടായിരുന്നതാണ്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ ആയപ്പോഴേക്കും പെണ്ണിന്റെ സ്വഭാവമൊക്കെ ആകെ മാറിയെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, ഹസ്ബൻഡിന്റെ വീട്ടിൽ അമ്മയോ അമ്മുമ്മയോ ഇതേ സ്വഭാവത്തിൽ ഉണ്ടായിരുന്നതാണെന്ന് നോക്കിക്കൊള്ളണം. ഉണ്ടെങ്കിൽ നെഗറ്റീവ് ശക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആയതെന്ന് തിരിച്ചറിയണം. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി പോയാൽ തന്നെ കുടുംബജീവിതത്തിൽ ഏതാണ്ട് പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും. ഇതൊന്നും തിരിച്ചറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഒരു കാര്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി ചീത്ത വിളിച്ചും ശപിച്ചും പ്രാഗിയൊക്കെ പോകുന്നതിന്റെ മെയിൻ കാരണം ഈ അകമേ നടക്കുന്ന ഈ നെഗറ്റീവ് ശക്തികളുടെ ഈ കൈമാറ്റ കളികളൊന്നും ശരിക്കും ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കളികൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. ഇത് മനസ്സിലാക്കിയാൽ പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനുള്ള മനസ്സ് വരികയും ചെയ്യും. മാത്രമല്ല അവരവരുടെ കുഴപ്പങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് താനെ അത് ക്ലിയർ ആവാൻ നോക്കുകയും ചെയ്യും. ഇപ്പൊ മക്കളെ കേസും അങ്ങനെ തന്നെ. ഇപ്പൊ മക്കളിപ്പം പഠിക്കുന്നു, കൊച്ചുകുട്ടികളാണ്, നല്ല സ്വഭാവം, 10ാം ക്ലാസ് വരെ നല്ലത്, കോളേജിൽ പോയതിനു ശേഷമാണ് ഇല്ലാതായി പോയത്. എങ്ങനെ? 10ാം ക്ലാസ് വരെ നല്ല സ്വഭാവമാണ്, പക്ഷെ മനസ്സിലാക്കിക്കൊള്ളണം അമ്മയുടെ നെഗറ്റീവും അച്ഛന്റെ നെഗറ്റീവും ഈ കുട്ടിയിലുണ്ട്, മാറ്റമൊന്നുമില്ല. പക്ഷെ ഈ കുട്ടിക്ക് അത്രയും മാനസിക വളർച്ചയോ അച്ഛനമ്മയുടെ കീഴിൽ ആ ഒരു പേടിയിൽ നിൽക്കുന്നത് സ്വതന്ത്രനായിട്ടില്ല നിൽക്കുന്നത് കൊണ്ട് ഈ നെഗറ്റീവ് ശക്തികൾ മിണ്ടാതിരിക്കുന്നു എന്നേ ഉള്ളൂ. നാളെ നീ വലുതാവ്, അപ്പൊ കാണിച്ചു തരാം എന്ന രീതിയിൽ അവർ മിണ്ടാതിരിക്കും. കുട്ടിക്ക് ഇത്ര സ്വാതന്ത്ര്യം കിട്ടി കോളേജിലൊക്കെ പോയി ആ മാനസിക വളർച്ചയൊക്കെ വരുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികൾ പതുക്കെ തലപൊക്കും.
അപ്പൊ ഈ ഇത്രയും നാളും നമ്മുടെ വീട്ടിൽ നമ്മളെ കീഴ്വട്ടത്ത് നിൽക്കുന്ന നമ്മുടെ കുട്ടി കോളേജിൽ പോയി പെട്ടെന്ന് അങ്ങനെ തലതിരിഞ്ഞ് നമ്മൾ വിചാരിക്കും, ആ ഇന്ന കൂട്ടുകെട്ട്, ഇല്ലെങ്കിൽ ഇന്ന രീതിയിൽ അവൻ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. അവനിപ്പോ സിഗരറ്റ് വലിച്ചാലോ ലഹരി ഉപയോഗിച്ചാലോ ആ വാസന അവന്റെ അകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ അവനത് ഉപയോഗിക്കുകയുള്ളൂ, ഉപയോഗിക്കാൻ തോന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ അവനത് തോന്നൂല. അപ്പൊ ഇതിന്റെ പിന്നിൽ മനുഷ്യന്റെ മനസ്സിനെ കൊണ്ടുപോകുന്നതെല്ലാം അകത്ത് ഒളിഞ്ഞിരിക്കുന്ന നെഗറ്റീവ് ശക്തികളാണെന്ന് മനസ്സിലാക്കണം. കൊച്ചു കുട്ടികൾ തന്നെ ഒരു ലെവലാകുമ്പോൾ വഴി തെറ്റണമെങ്കിൽ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തിരിച്ചറിയണം. എവിടെ നിന്ന് കിട്ടി? മാതാപിതാക്കളിൽ നിന്ന് കിട്ടി. അപ്പൊ മാതാപിതാക്കൾ ദൈവിക റൂട്ടിൽ വരികയും അവർ പോസിറ്റീവ് ആവുകയും ചെയ്യുമ്പോൾ താനെ മക്കളുടെ ക്യാരക്ടർ മാറി വന്നിരിക്കും. കാര്യം ഇവര് വഴിയുള്ള നെഗറ്റീവ് അവിടെ താനെ അവിടെ നിന്ന് വിട്ടുപോയിരിക്കും. കാര്യം ഇവര് വഴിയാണല്ലോ അങ്ങോട്ട് നിൽക്കുന്നത്. അപ്പൊ ഇവരാണല്ലോ അതിന്റെ വഴി. ഈ വഴി അങ്ങ് അടച്ചാൽ പിന്നെ അങ്ങോട്ട് പാസേജ് ഇല്ല. പിന്നെ ആ കുട്ടി അവന്റേതായ രീതിയിൽ എന്തെങ്കിലും തെറ്റുകളോ മണ്ടത്തരങ്ങളോ ചെയ്യുന്ന നെഗറ്റീവ്സ് വേറെ വരും, അത് വേറെ വിഷയം. പക്ഷെ നമ്മളിലൂടെ പോകുന്ന വലിയൊരു സംഖ്യ, ചിലപ്പോൾ നല്ലൊരു ഒരു 50% പുറത്ത് വരെ നെഗറ്റീവ്സ് ഒറ്റയടിക്ക് ആ കുട്ടിയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ ഭാര്യയുടെ നെഗറ്റീവ്സ് ഭർത്താവിലും ഭർത്താവിന്റെ നെഗറ്റീവ്സ് ഭാര്യയിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയറുണ്ട്. ഒരു ഭാഗത്ത് ഒരാൾ നന്നാകുമ്പോൾ തന്നെ മറുഭാഗത്ത് ഒരു 50% താനെ നന്നായി മാറിയിരിക്കും എന്ന് വിശ്വസിക്കണം. അപ്പൊ ഭാര്യ ഒരു പകുതി നന്നാൽ ഭാര്യ ദൈവിക റൂട്ടിൽ വരികയും നന്നാവുകയും ചെയ്താൽ ഭർത്താവിൽ നിന്ന് 50% കൂടുതൽ, കാര്യം ഇവിടത്തെ പകുതിയും കൂടെയാണല്ലോ അവിടെ നിൽക്കുന്നത്. ഈ ഭാഗത്തുനിന്നുള്ളത് അവിടെ ഉണ്ട്, അവിടെ ഉള്ളത് അവിടെ ആൾറെഡി ഉണ്ട്. അപ്പൊ ഈ ഭാഗത്തുള്ളത് തന്നെ കട്ടായി ഇറങ്ങിപ്പോയാൽ ബാക്കി ആ ഭാഗം നന്നാവാൻ എളുപ്പമായിരിക്കും. ഇപ്പം പൂർണ്ണമായും ഏതെങ്കിലും ഒരു സ്വഭാവത്തിൽ അഡിക്റ്റായി നിൽക്കുന്ന ഒരു വ്യക്തി നന്നായി വരാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഒരു 50% തന്നെ ഫ്രീ ആയിട്ട് അവിടെ ക്ലിയർ ആയി കഴിഞ്ഞൊരു വ്യക്തിക്ക് ബാക്കി 50 നന്നായി വരാൻ, അല്ലെങ്കിൽ ഒരു 30% ഉള്ളെങ്കിൽ അത് നന്നായി വരാൻ എളുപ്പമാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിപറയും മക്കളെയും തെറി വിളിക്കുകയും ചീത്തയും പറഞ്ഞ് നിൽക്കാതെ അവരവരുടെ ഭാഗത്തു നിന്നാണ് അങ്ങോട്ട് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരവർ തന്നെ നന്നാവാൻ ശ്രമിച്ചാൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ഓക്കെ ആകും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.